ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്ന ഒരു vista ക്വാർട്ടർ ജെറ്റുമായിട്ടാണ്. അപ്പോൾ വീഡിയോ കൂടുതൽ കാണുന്നതിന് മുന്നായിട്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കി നമ്മളെ സപ്പോർട്ട് ചെയ്തോളാം. അപ്പോൾ ഒരു 100 ലൈക്ക് ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും കൂടി തന്നോളൂ കേട്ടോ. ഇപ്രാവശ്യം നമ്മളൊരു ടാറ്റയുടെ വണ്ടിയുമായിട്ടാണ് വന്നതാണ്. നമ്മുടെ tata Indica vista ക്വാർട്ടർ ജെറ്റാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഫുള്ള് വൈറ്റ് കളറിൽ നിൽക്കുന്നൊരു വണ്ടി തന്നെയാണ്. കാര്യമായ തകരാറ് പാച്ച് വർക്കൊന്നുമില്ല. നമ്മൾ ഔട്ടർ ലുക്ക് ഒന്ന് ഫസ്റ്റ് നോക്കുകയാണെങ്കിലേ ആദ്യം പുറകു വശം തന്നെ നോക്കാട്ടാ. Indica Vista Tata quarter jet എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇവിടെ ചെറിയ ചെറിയ പാടുകളാണ് ഈ നിലവിൽ ഈ സംഭവങ്ങളുള്ളൂ. വേറെ ഈ സ്ക്രാച്ചൊന്നും കാണാനില്ല കാര്യമായിട്ട്. ഈ സൈഡിൽ ഒരു തേർഡ് ഓണർ വണ്ടിയാണേ. നമ്മുടെ thrissur ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി കിടക്കുന്നത്. ഇതിവിടെ ഇങ്ങനെ ഒരഞ്ഞ പാടുണ്ട്, ഇത് പൊട്ടിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ ഫ്രണ്ടിലൊരു സംഭവം, വേറെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നല്ലൊരു Indica വിസ്റ്റയൊക്കെ നോക്കണവരുണ്ട്. ചിലർക്കൊക്കെ വിസ്റ്റക്കാരുണ്ടായിരുന്നു കുറേ കാലം മുന്നൊക്കെ. Vista ഭയങ്കര സെറ്റപ്പായിട്ട് കിടക്കണ്ടായിരുന്നു. അപ്പോൾ വിസ്റ്റക്കാർ vista നോക്കണ വല്ലവരുണ്ടെന്നുണ്ടെങ്കിൽ അതെ ഈ വണ്ടി നോക്കാവുന്നതാണ്. തേർഡ് ഓണർ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇരിക്കുന്നത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ്. 4 ടയറുകളെ പുതിയതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ 4 ടയറുകളും പുത്തൻ ടയറുകളാണ്. എങ്ങനെ വേണമെങ്കിൽ നോക്കാം നമുക്ക്. 4 ടയറും പുതിയ ടയറാട്ടോ. ഇതേ കണ്ടോ ഫ്രണ്ടിൽ 4 ടയറും പുതിയതാണ്. ഇനി ഇതിൻ്റെ പവർ AC ഉണ്ട്, പവർ വിൻഡോ ഉണ്ട്, സെൻറ്റർ ലോക്ക് ഉണ്ട്. അതായത് പവർ വിൻഡോ ഫ്രണ്ടാണ്, പിന്നെ സെൻറ്റർ ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കാണാനൊക്കെ ഏറ്റവും വൃത്തിയോട് പരിചയം വണ്ടി തന്നെയാണ് കേട്ടോ ഈ വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ vista നോക്കണവരുണ്ടെങ്കിൽ നമുക്കിതിനെ ജസ്റ്റ് ഒന്ന് ഉള്ളു നോക്കാം കേട്ടോ. ഇൻസൈഡ് നോക്കുകയാണെങ്കിലേ അത്യാവശ്യം വൃത്തിയോട് നീറ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇൻറ്റീരിയർ ഒരു കയ്യടി കൊടുക്കാനുള്ള ഇൻറ്റീരിയർ ഉണ്ട്. ഇതാണ് ഇൻറ്റീരിയർ. ഇനി ഓടി കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ പറഞ്ഞത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1,27,000 കിലോമീറ്ററാണ് നിലവിൽ ഓടിയിട്ടുള്ളത് കേട്ടോ. ഇന്ത്യ നിലവിൽ ഈ 1,27,000 കിലോമീറ്റർ ഓടിയുണ്ട്. അടിഭാഗം ഇൻറ്റീരിയറിൽ കലാപമില്ല മക്കളെ. ഇനി ഇതിൻ്റെ ബാറ്ററി കടും പുത്തൻ ബാറ്ററി ആമറോണ്ട് കടും പുത്തൻ ബാറ്ററി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ എൻജിൻ റൂം. അപ്പോൾ ബാറ്ററി പുതിയതായിട്ടുള്ളൊരു വണ്ടി. ഇനി ഇതിൻ്റെ ടെസ്റ്റ് വരുന്നത് അടുത്ത വർഷമാണ്, 2025 മെയ് മാസത്തിലാണ് ടെസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇൻഷുറൻസ് അടുത്ത മാസം സെപ്റ്റംബർ മാസം വരെ, 2024 സെപ്റ്റംബർ മാസം വരെയാണ് ഇൻഷുറൻസ് ഉള്ളത്. ഇനി പൊല്യൂഷൻ ആണെങ്കിലും 9-ാം മാസം അടുത്ത മാസം വരെയാണ് ഉള്ളത്. അപ്പോൾ ഇൻഷുറൻസ് പൊല്യൂഷനൊക്കെ അടുത്ത മാസം വരെയാണ്. വാഹനത്തിൻ്റെ വിലയും കാര്യങ്ങളും പറയുന്നതിന് മുന്നേ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ ഇതുപോലെ നമ്മുടെ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സ് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ സ്ക്രോൾ ചെയ്ത് നോക്കുകയാണെങ്കിലും ഈ കാണുന്ന പോലെ സോൾഡ് ഔട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് അതിലും മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് വണ്ടിയുടെ ഫോട്ടോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടിയുടെ 3-4 ഫോട്ടോസുകൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ 2010 മോഡൽ വണ്ടി, 4 ടയറുകൾ പുതിയത്, ബാറ്ററി പുതിയത്, കാര്യമായ സ്ക്രാച്ച് ഒന്നുമില്ല, ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയും എടുപ്പായിട്ടിരിക്കുന്നു. 2025 ടെസ്റ്റ് വരുന്നത്. തേർഡ് ഓണറാണ് കേട്ടോ വണ്ടി.
ഈ വണ്ടിക്ക് വില പറയുന്നത് 1,15,000 രൂപയാണ്. 1.15-ന് ചെറിയ രീതിയിലൊക്കെ വില പേശാം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന കോൺടാക്ട് നമ്പർ വിളിക്കാം, അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് അയക്കാം, ബാക്കി ഡീറ്റെയിൽസൊക്കെ ചോദിക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കലും കൂടി പറയാം, 2010 മോഡൽ വണ്ടി, അടുത്ത വർഷം ടെസ്റ്റാണ് മെയ് മാസത്തിൽ. ഇൻഷുറൻസും പൊല്യൂഷനും അടുത്ത മാസം സെപ്റ്റംബർ വരെയുണ്ട്. അതുപോലെ തന്നെ 4 ടയറുകൾ പുതിയതാണ്, ബാറ്ററി പുതിയതാണ്, തേർഡ് ഓണർ വണ്ടിയാണ്. അത്യാവശ്യം ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയോട് പരിചയം, വൈറ്റ് vista യാണ്, ക്വാർട്ടർ ജെറ്റാണ്. താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന നമ്പറിൽ വിളിക്കാം, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്തോട്ടാ. മറ്റൊരു വാഹനത്തിന് വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.